പുതിയാപ്പിള ഇറങ്ങുമ്പോൾ ഒരു ഡ്രസ്സ് ഇടാറുണ്ട്, നല്ല എല്ലാവരും എടുത്തോണ്ട് ഒരു കോട്ട്. അതും ലോണാ, അതും ലോണാണ്, അതും വായ്പ വാങ്ങണം. 1000 റുപ്യ കൊടുത്താൽ അതിന്റെ മുമ്പ് ഏതോ ഒരു കോന്തനെ ഇട്ടിക്ക, അതിന്റെ മുമ്പ് പിന്നെ വേറെ ആരോ ഇട്ടിട്ടുണ്ടാവും, അതിന്റെ മുമ്പ് വേറെ ആരോ ഇട്ടിട്ടുണ്ടാവും. അങ്ങനെ 33-ാമത്തെ വട്ടാണ് ആ ഡ്രസ്സ്. പുതിയവണ്ണനുണ്ട് അങ്ങനത്തെ ഡ്രസ്സ് വാടക കിട്ടാൻ, പുതിയാപ്പിളക്കുണ്ട് അങ്ങനത്തെ ഡ്രസ്സ് വാടക കിട്ടാൻ. ഞാൻ പറയുന്നത്, ഫസ്റ്റ് ഒരു നിക്കാഹ് ഇറങ്ങുമ്പോ അപ്പഴന്നെ വാടകയാണെങ്കിൽ പിന്നെ നിങ്ങൾ മൊത്തം വാടകയാണ്. ചെമ്പ് വാടക, പ്ലേറ്റ് വാടക, പിന്നെ കസാല വാടക, അങ്ങനെ പുതിയാപ്പിള ഇറങ്ങുമ്പോൾ ഇടുന്ന ഡ്രസ്സ് വാടക, പുതിയണ്ണിന്റെ ഡ്രസ്സ് വാടക, എല്ലാം വാടക. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ മൊത്തം വാടക വാടക ഞാൻ പോയില്ല.
എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാം നമ്മള്? അണ്ടർവെയർ വരെ ഫ്രീ ആയിട്ട് കിട്ടിയാൽ ഇട്ടുകാണ്ട് നടക്കുന്ന ആൾക്കാർക്ക് പാവങ്ങളെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അറിയില്ല. അവർക്കുണ്ടാവും അവരെ കൂടെയുള്ള കുട്ടികളൊക്കെ കല്യാണം കഴിഞ്ഞ് പോയ സമയത്ത് അവർ ധരിച്ച പോലെ തന്നെ ഡ്രസ്സൊക്കെ ധരിച്ചുകാണ്ട് ഒന്ന് ഇറങ്ങണമെന്ന്. അത് പെണ്ണിനുണ്ടാവും ആണിനുണ്ടാവും. അതിനുവേണ്ടി അവർ കോട്ടൊക്കെ വാടകയ്ക്ക് പോയി എടുക്കും. അതിനുള്ള സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. സ്വന്തമായിട്ട് കോട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ 25,000 30,000 റുപ്യക്കാണ് വില. അത് ഉപയോഗം കഴിഞ്ഞാൽ അന്ന് രാത്രി അലമാരി വെച്ച് പൂട്ടേണ്ടി വരും. പിന്നെ അതോടൊരു കാര്യമില്ല. ആ സ്ഥാനത്ത് വാടകയ്ക്ക് 1000 1500 റുപ്യ കൊടുത്തുകൊണ്ട് വാങ്ങിക്കഴിഞ്ഞാൽ ഇന്നിട്ടുകാണ്ട് നാളെ നമുക്ക് തിരിച്ചു കൊണ്ടേ കൊടുത്താൽ മതി. ഇവരെ ആഗ്രഹങ്ങളും തീർന്നു. ഓഡിറ്റോറിയം, ചെമ്പും പിന്നെ അതേപോലെ തന്നെ കസാലയും പിന്നെ ടേബിളൊക്കെ നമ്മൾ സ്വന്തമായിട്ട് വാങ്ങിയതിന് ശേഷം കല്യാണം നടത്താൻ എങ്ങനെ നടക്കും ഉസ്താദെ? വായ്പ വാങ്ങിക്കണമെങ്കിൽ ചിലപ്പോൾ കല്യാണം തന്നെ നടക്കുന്നത്. പിന്നെ ഉസ്താദ് പറഞ്ഞ കോന്തെന്നുള്ള വാക്കാണ്. അതൊരു പുതിയാപ്പിളെ കുറിച്ചാണ് പറഞ്ഞത്, ഒരു പുരുഷനെ കുറിച്ച്. അവൻ അവന്റേതായിട്ടുള്ള അഭിമാനം ഉണ്ടാവും ഉസ്താദ്. കോട്ടിട്ടിന്റെ പേരിൽ എന്തും പറഞ്ഞു പോകാന്ന് വിചാരിക്കരുത്. ഉസ്താദിനെ കുറിച്ചാണ് ഒരു കോന്തെന്ന് ഒരാൾ പറഞ്ഞാൽ ഉസ്താദ് എങ്ങനെ പ്രതികരിക്കുക? ജനങ്ങൾക്ക് അവരുടേതായിട്ടുള്ള ചോയ്സ് ഉണ്ട്, അതിൽ കൂടി അവർ പോട്ടെ. തെറ്റുണ്ടെങ്കിൽ നമുക്ക് തിരുത്തി കൊടുക്കാം.